ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഞാൻ കഴിഞ്ഞ ആഴ്ച നല്ലൊരു pothichoru കാണിച്ചായിരുന്നു അല്ലേ? എല്ലാവരും ഇന്ന് കൊതിപ്പിച്ചു. അപ്പം ആ പൊതിച്ചോറിലുള്ളത് ഞങ്ങളുടെ വീട്ടിൽ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമുള്ള നല്ല ഒരു പൊതിച്ചോറിൻ്റെ ഒരു കോംബോയാണേ. അതിലെന്തൊക്കെയാണെന്നുള്ളതാണ് ഈ എടുത്തപ്പോൾ കാണിക്കുന്നത്. അതെല്ലാം കൂടിയുള്ള റെസിപ്പി ഞാൻ ഈ ആഴ്ച പോസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ആ പൊതിച്ചോറിൽ എന്തൊക്കെയായിരുന്നു ഉൾപ്പെട്ടിരുന്നത്, അതിൻ്റെ എല്ലാത്തിൻ്റെയും റെസിപ്പികൾ മാത്രമാണ് ഇനി ഞാൻ കാണിക്കുന്നത്. ആദ്യം urulakizhangu mezhukkupurattikkuള്ളത് നമുക്കെടുക്കാമേ. അപ്പോൾ മൂന്ന് വലിയ ഉരുളക്കിഴങ്ങാണ് എടുത്തത്. എന്നിട്ട് അത് ഒരേപോലെ നീളത്തിൽ മുറിച്ച് വെള്ളത്തിലിട്ടിട്ടുണ്ട്. പിന്നെ ഒരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിച്ചിട്ട് വലിയൊരു ഒന്നര സവാള കനം കുറച്ച് മുറിച്ചതും ഉരുളക്കിഴങ്ങ് ഒരേ വലിപ്പത്തിൽ മുറിച്ചതും ഒന്നര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും മുക്കാൽ ടീസ്പൂൺ ഉപ്പും കൂടിയാണ് ചേർത്ത് കൊടുത്തത്. കിഴങ്ങ് അരിഞ്ഞ് വെള്ളത്തിലിട്ടെങ്കിലും ഇച്ചിരി പോലും വെള്ളം ചേർത്തിട്ടില്ല കേട്ടോ. അത് നന്നായിട്ട് ഊറ്റി കളഞ്ഞിട്ടാണ് ഇതിലോട്ട് ചേർത്തത്. ഒന്നര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ എന്ന് പറയുമ്പോൾ സാമാന്യം എരിവുണ്ട്. പക്ഷേ ഇവിടെ കുറച്ചുകൂടെ നല്ലതായിട്ട് എരിവ് വേണമെന്നുള്ളത് കൊണ്ട് അവസാനം ഞാൻ വീണ്ടും ഒരു അര ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ കൂടെ ചേർക്കുന്നുണ്ട്. ആദ്യം നല്ല ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ചട്ടിയൊക്കെ നന്നായിട്ടൊന്ന് ചൂടായി കഴിഞ്ഞിട്ട് എല്ലാം നടുക്കോട്ടൊന്ന് കൂട്ടി ഒരുമിച്ച് വെച്ചിട്ട് അടപ്പ് വെച്ച് അടയ്ക്കണം. അത് കഴിഞ്ഞിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിൽ മാറി മാറി വെച്ചിട്ട് അടുക്കി പിടിക്കാതെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് അതുലർത്തിയെടുക്കണേ. ഉരുളക്കിഴങ്ങ് വേവുന്ന സമയം കൊണ്ട് നമുക്ക് പെട്ടെന്ന് chammanthikku എടുക്കാം. മുളക് ചുട്ട chammanthiyane. അതിന് വേണ്ടിയിട്ട് ഒന്നര കപ്പ് ചിരകിയ തേങ്ങ ഫ്രഷ് ആയിട്ടുള്ളത് എടുത്തിട്ടുണ്ട്. ഒരു നാലഞ്ച് കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. വളരെ ചെറിയൊരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ആറ് വറ്റൽമുളക് തീയുടെ മുകളിൽ കാണിച്ചിട്ട് ഒന്ന് ചുട്ടെടുക്കുകയും ചെയ്യണേ. പിന്നെ നിങ്ങൾ മറക്കരുതാത്ത ഒരു കാര്യം, ഉരുളക്കിഴങ്ങ് നമ്മൾ വെള്ളം ഒഴിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്നു കൊടുത്തിട്ട് ഒന്ന് ഇളക്കണം. എന്നിട്ട് വീണ്ടും നടുക്കോട്ടാക്കിയിട്ട് വീണ്ടും മൂടി വെക്കണം. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോഴേക്കും നമ്മുടെ പരുവത്തിന് urulakizhangu mezhukkupuratti ആയിരിക്കും. ഇപ്പം നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ, കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ കുറച്ച് എരിവ് മുമ്പിൽ വേണ്ടതുകൊണ്ട് അര ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ വറ്റൽമുളകൊക്കെ തീയുടെ മുകളിൽ കാണിച്ച് ചുട്ടെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് കനലുണ്ടെന്നുണ്ടെങ്കിൽ കനലിൽ വല്ലാതെ അങ്ങ് കരിഞ്ഞു പോകാതെ ചുട്ടെടുത്താലും മതി കേട്ടോ. ഇപ്പം ഇതെല്ലാം കൂടെ അരിഞ്ഞ് മിക്സിയിലാക്കിയിട്ടുണ്ട്. കൊച്ചുള്ളി, ഇഞ്ചി എല്ലാം കൂടെ അതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം ആദ്യം. പിന്നെ നമ്മുടെ urulakizhangu mezhukkupuratti കുഴഞ്ഞു പോകാതെ എടുക്കുക എന്നുള്ളതിലാണ് അതിൻ്റെ പകുതി ടേസ്റ്റ് ഇരിക്കുന്നത് കേട്ടോ. എന്നാലും നന്നായിട്ട് മൂപ്പിക്കുകയും വേണം. ചിലർക്ക് വലുതായിട്ട് മൂക്കണ്ട, പക്ഷേ ഇവിടെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കുമ്പോഴാണ് എല്ലാവർക്കും ഇഷ്ടമേ. ഇപ്പം നമ്മുടെ chammanthiyokke റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തൊരു സാധനം കൂടെ ചേർക്കാനുണ്ട്, കറിവേപ്പില. കറിവേപ്പില ആദ്യമായിട്ട് അങ്ങ് അടിക്കാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. എല്ലാം നന്നായിട്ട് അരച്ചിട്ട് ഇത് അവസാനമിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് അടിച്ചെടുത്താൽ കറിവേപ്പില കുറച്ചിങ്ങനെ തരിയായിട്ട് വലുതായിട്ട് ഇച്ചിരി വലുതായിട്ട് ഇങ്ങനെ കിടക്കും. ഇതേ നിങ്ങൾ കണ്ടില്ലേ, കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങൾ. അത് കാണാനും ഒരു രസമാണ്, ടേസ്റ്റും കുറേ കൂടെ നല്ലതായിട്ട് തീരെ അങ്ങ് അരഞ്ഞു പോകാതിരിക്കുന്നതാണ് നല്ലത്. ഇനിയിപ്പം നമ്മൾ മീനിനുള്ള അരപ്പാണ് എടുക്കുന്നത്. ആ മിക്സി ജാറിലോട്ട് ഇട്ട് കൊടുത്തത് മൂന്ന് ടേബിൾ സ്പൂൺ ലെവലായിട്ട് കാശ്മീരി ചില്ലി പൗഡറും കാൽ ടീസ്പൂൺ ലെവലായിട്ട് മഞ്ഞൾപ്പൊടിയും ഇപ്പം ദേ കാണിക്കുന്ന നാല് വലിയ അല്ലി വെളുത്തുള്ളിയും ആറ് സാമാന്യം വലിപ്പമുള്ള കൊച്ചുള്ളിയും മുക്കാൽ ഇഞ്ചിൻ്റെ ഒരു കഷ്ണം ഇഞ്ചിയുമാണ്. മുക്കാൽ ഇഞ്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാലും വലിയ വണ്ണമില്ലാത്ത ഇഞ്ചി കഷ്ണമായിരുന്നു കേട്ടോ. പിന്നെ ഒരു ടേബിൾ സ്പൂൺ ലെവലായിട്ട് പെരിഞ്ചീരകവും ഒരു ടീസ്പൂൺ ലെവലായിട്ട് കുരുമുളക് പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിലും മുക്കാൽ ടീസ്പൂൺ ഉപ്പും ഒരു ടീസ്പൂൺ നാരങ്ങ നീരും കൂടെ ഒഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ അരപ്പിനുള്ള എല്ലാ കാര്യങ്ങളുമായി. ഉപ്പ് നിങ്ങൾ മുക്കാൽ ടീസ്പൂൺ ആദ്യം ചേർത്താൽ മതി. പിന്നെ എല്ലാം കൂടെ അരച്ച് കഴിഞ്ഞിട്ട് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവസാനം വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർക്കാമല്ലോ. ഇപ്പോൾ ദേ അതെല്ലാം അരച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഏറ്റവും അവസാനം നേരത്തെ ചെയ്തതുപോലെ തന്നെ കറിവേപ്പിലയും കൂടിയിട്ട് പിന്നെ ഒന്നുകൂടെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ദേ തൽക്കാലം മൂന്ന് കഷ്ണമേ എടുക്കുന്നുള്ളൂ. ഇച്ചിരി വലിയ മൂന്ന് കഷ്ണമാണ്. ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അത് കുറേ കൂടെ ഒന്ന് ചെറുതാക്കിയായിരുന്നു, ഇത്രയും വലിയ കഷ്ണം വേണ്ടല്ലോ എന്ന് ഓർത്തിട്ട്. ഇപ്പം അതുകൊണ്ട് ഈ മൂന്ന് കഷ്ണം നന്നായിട്ട് അരപ്പൊക്കെ പിടിപ്പിച്ച് വെക്കുകയാണ്. നമ്മൾ ഈ എടുത്ത അരപ്പ് ഈ മൂന്ന് കഷ്ണത്തിനുള്ളതല്ല കേട്ടോ, കുറച്ചുകൂടെ അധികം ഉണ്ടാവും. അതിൽ നിന്ന് നമ്മൾ കുറച്ച് ആദ്യമേ എടുത്തങ്ങ് മാറ്റി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമുക്ക് പിന്നെ അതങ്ങ് ഫ്രീസറിൽ വെച്ചാൽ മതി. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ആവശ്യം വരുമ്പോൾ അത് ഫ്രീസറിൽ നിന്ന് പുറത്തെടുത്ത് ഇച്ചിരി നേരത്തെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അരച്ച് പുരട്ടി വെക്കാവുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മുടെ മീൻ വറക്കാനുള്ള മൂന്ന് കഷ്ണങ്ങളും റെഡി ആയിട്ടുണ്ട്. മീൻ വറക്കുന്നതിനുള്ള നല്ലൊരു അരപ്പാണ് കേട്ടോ ഇത്. നിങ്ങളൊന്ന് ട്രൈ ചെയ്യണേ. കാരണം നാരങ്ങ നീരും കുരുമുളക് പൊടിയും ഒക്കെ കൂടി ചേരുമ്പോഴത്തേക്ക് പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഇനിയിപ്പം നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള അടുത്ത വിഭവം ചീരത്തോരന്. നല്ല ഒരു പിടി ചീരയാണ് വാങ്ങിയത്. അതിന് വേണ്ടിയിട്ട് ഒന്നര കപ്പ് തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് തേങ്ങ ഇത്ര ആവശ്യമില്ലെന്നുണ്ടെങ്കിൽ വേണേ ഒരു ഒരു കപ്പാക്കാം കേട്ടോ. അതിലോട്ട് ഒരു ആറ് കഷ്ണം വലിയ കഷ്ണം കൊച്ചുള്ളിയും ഒരു നല്ല ഒരു വലിപ്പത്തിലുള്ള ഒരു വെളുത്തുള്ളിയും മൂന്ന് പച്ചമുളകും ഒരു ടീസ്പൂൺ ലെവലായിട്ട് ജീരകവും കൂടെ ചേർത്ത് ഒരടി അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് പൾസിലിട്ട് ഒരു രണ്ട് പ്രാവശ്യം ഒന്ന് അടിച്ചെടുത്തിട്ടേ ഉള്ളൂ. പിന്നെ ഇപ്പോൾ ആ പാനിലോട്ട് ഒഴിച്ചു കൊടുത്തത് രണ്ട് ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിലും ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ടീസ്പൂൺ ലെവലായിട്ട് കടുകിട്ട് കൊടുത്തു. രണ്ട് വറ്റൽമുളകും ഇട്ട് കൊടുത്തു. ഇനി ഇപ്പം ചേർക്കാനുള്ളത് നമുക്ക് ഒരു നാലഞ്ച് കൊച്ചുള്ളി ചെറുതായിട്ട് താളിക്കാനായിട്ട് മുറിച്ചതും രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് ഒരു ബ്രൗൺ കളറാകുമ്പോഴേക്ക് നമ്മൾ ആദ്യം ഇട്ട് കൊടുക്കേണ്ടത് ആ അരപ്പാണേ. ആ അരപ്പ് ചെറുതായിട്ട് അതിൻ്റെ പച്ചച്ചുവ ഒന്ന് ഇളക്കി ഇളക്കി ചെറിയ തീയിലിട്ടൊന്ന് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വേണം. പിന്നെ പ്രത്യേകം ഒരു കാര്യം ഇതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞോട്ടെ, ചീര ക്ലീൻ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണേ, പുഴുവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന്. എന്നിട്ട് ചീരയുടെ തണ്ട് പ്രത്യേകം അരിയണം. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാമല്ലോ രണ്ട് വേവാണെന്നുള്ളത് അറിയാമല്ലോ. പക്ഷേ നല്ല ടേസ്റ്റുമാണ് ചീരത്തണ്ട് കൂടെ കിടക്കുമ്പോഴേക്ക്. അപ്പോൾ ചീരത്തണ്ട് ഇതൊന്ന് വഴറ്റി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇതിൻ്റെ കൂട്ടത്തിൽ ആദ്യം ചീരത്തണ്ടിട്ട് ഒന്ന് ആവി കയറ്റി എടുത്ത് ഒരു പകുതി മുക്കാലും വേവായി കഴിഞ്ഞിട്ട് വേണം ചീരയുടെ ഇല അതിൻ്റെ കൂട്ടത്തിലിടാനായിട്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഇതിനാവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് ഇത് മാത്രം ആദ്യം മൂടി വെച്ചിട്ടൊന്ന് വേവിക്കണേ. ഇപ്പം ദേ അതിനാവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുകൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നടുക്കോട്ടൊന്ന് തട്ടിപ്പൊത്തി വെച്ച് മൂടി ചെറിയ തീയിൽ വെക്കുമ്പോഴത്തേക്ക് ഇതങ്ങ് വെന്തോളും. ഇതൊരു മുക്കാൽ വേവായി കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ചീരയുടെ ഇലയും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാലോ ചീരയുടെ ഇല പെട്ടെന്ന് അങ്ങ് വെന്തോളും. പക്ഷേ വല്ലാതെ അങ്ങ് കുഴഞ്ഞു പോകുന്ന രീതിയിൽ ആകരുത് കേട്ടോ. മൂടി വെക്കുക, നമ്മൾ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല, പക്ഷേ എന്നാലും ഒരുപാട് നേരം മൂടി വെച്ച് ചെറിയ തീയിൽ വെച്ചിരുന്ന് കഴിഞ്ഞാൽ വല്ലാതെ അങ്ങ് കുഴഞ്ഞു പോകും. പിന്നെ ചിലർക്ക് കുഴഞ്ഞു പോകുന്നതായിരിക്കാം ഇഷ്ടം, പക്ഷേ ഇവിടെ അങ്ങനെ തീരെ അങ്ങ് വല്ലാതെ അങ്ങ് കുഴഞ്ഞു പോകുന്നത് ഇഷ്ടമല്ല. ചീര എന്താന്ന് പറഞ്ഞാലും ചെറുതായിട്ടൊന്ന് കുഴയും. പിന്നെ ഇതെല്ലാം കൂടെ കൂട്ടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നടുക്കോട്ടൊന്ന് കൂട്ടി വെച്ച് കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഒന്ന് മൂടി വെച്ച് വേവിക്കുക. എന്നിട്ട് വീണ്ടും ഒന്ന് തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ചീരയുടെ ഇലയല്ലേ പെട്ടെന്ന് വെന്തോളും. ഇപ്പം ഇതേ ടപ്പേന്ന് നമ്മുടെ ചീരത്തോരനൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയും അധികം കാര്യങ്ങളൊന്നുമില്ല നമുക്ക് ചെയ്യാനായിട്ട്. ഇനി ഒരു മുട്ട പൊരിക്കാനും കൂടെ ഉള്ളൂ. ഇപ്പം നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ഉപ്പ് കുറച്ച് കുറവാണെന്ന് തോന്നിയത് കൊണ്ട് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ഒരു ലോങ് ട്രിപ്പ് പോവുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും ഇതേ കോമ്പിനേഷനിലാണ് പൊതി കെട്ടിയെടുക്കുന്നത് കേട്ടോ. സേവിക്ക് തണുത്ത ചോറ് അത്ര വലിയ ഇഷ്ടമല്ല, എന്നാലും യാത്രയ്ക്ക് പോകുമ്പോൾ വല്ലപ്പോഴും അല്ലേ, അതുകൊണ്ട് സേവിയും കഴിക്കും. പക്ഷേ ഈ ഒരു കോമ്പിനേഷൻ ഞാൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പലർക്കും ഇതേ കോമ്പിനേഷൻ ഇഷ്ടമാണ്. urulakizhangu mezhukkupuratti, chammanthi അരച്ചത്, മീൻ വറുത്തത്, പിന്നെ തോരൻ്റെ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ ചില വീടുകളിൽ ചില വ്യത്യാസങ്ങൾ. ബാക്കിയെല്ലാം ഇതേ കോമ്പിനേഷനാണ് എല്ലാവർക്കും ഇഷ്ടം. ഇതേ ഞാൻ കണ്ടല്ലോ, വലിയ ഒരു മൂന്ന് കഷ്ണമാണ് എടുത്തതെന്നുണ്ടെങ്കിലും അതിനെ കുറച്ചുകൂടി ഒന്ന് ചെറുതാക്കിയിട്ട് വറുത്ത സമയത്ത് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് അത് വറുത്തെടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ തന്നെയാണ് വറുത്തത് കേട്ടോ. ഇപ്പം മുട്ട പൊരിക്കാനായിട്ട് ഞങ്ങൾക്ക് മൂന്ന് പേർക്കും കൂടി ഒരു രണ്ട് മുട്ട പൊരിച്ച് എടുക്കാമെന്നോർത്തു. അതിന് വേണ്ടിയിട്ട് ഒരു അര സവാളയുള്ളിയും ഒരു പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും ഉപ്പും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുവാണേ. പിന്നെ ചിലരൊക്കെ ഇങ്ങനെ ഓംലെറ്റ് ഉണ്ടാക്കുമ്പോഴത്തേക്ക് വല്ലാതെ അങ്ങ് മൂപ്പിച്ചെടുക്കുന്ന കണ്ടിട്ടുണ്ട്. എനിക്ക് അങ്ങനെ എടുക്കുമ്പോഴത്തേക്ക് എനിക്ക് ആ മുട്ട പൊരിച്ചതിൻ്റെ ടേസ്റ്റേ അങ്ങ് മാറിപ്പോകുന്നത് പോലെ തോന്നിച്ചിട്ടുണ്ട്. എനിക്കിഷ്ടം വളരെ ലൈറ്റ് കളറിൽ ഒരുപാട് ഇങ്ങനെ ബ്രൗൺ കളറാവാതെ ഇങ്ങനെ അപ്പുറം ഇപ്പുറം എടുക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ ഈ ചാനലും റെസിപ്പിയും ഒക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ ഒരുപാട് നല്ല വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പികളുണ്ട്. നിങ്ങൾക്കതൊക്കെ പ്രയോജനപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ഞാൻ കറി അതിനകത്ത് ഒഴിക്കുന്നത് സാധാരണ എപ്പോഴും ചോറിനകത്ത് സാധാരണ അങ്ങനെ ആരും കറി ഒഴിക്കാറില്ല പൊതി കിട്ടുമ്പോൾ. പക്ഷേ ഞാൻ എടുക്കുന്നത് എപ്പോഴും ചെയ്യുന്നത് നല്ല കട്ട തൈരുണ്ടാക്കിയിട്ട് അതിനകത്തോട്ട് ഇഞ്ചിയും പച്ചമുളകും കൂടെ ചതച്ചിട്ടിട്ട് ഇച്ചിരി കറിവേപ്പിലയിട്ട് നല്ല കട്ടിയായിട്ടങ്ങ് ഉടച്ചെടുത്തിട്ട് ഉപ്പും കൂടെ ഇട്ട് ആ ചോറിനകത്ത് അങ്ങ് ഇളക്കും. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ സാധാരണ പൊതി കെട്ടാറുള്ളത് കേട്ടോ. ഇപ്പം ഞാൻ പൊതി കെട്ടുന്നത് കാണിക്കുന്നില്ല, കാരണം ഞാൻ നിങ്ങളെ നേരത്തെ കാണിച്ചല്ലോ. അതുകൊണ്ട് ഒരു പാത്രത്തിലോട്ട് ഞാൻ സെർവ് ചെയ്യുകയാണ്. മുട്ട പൊരിച്ചതും മീൻ വറുത്തത്, chammanthi മുളക് ചുട്ട അരച്ചത്, urulakizhangu mezhukkupuratti, cheerathoran, പിന്നെ നമ്മുടെ കട്ടിയായിട്ടുള്ള മോര്. ദേ ഈ ഒരു വലി പരുവത്തിലാണ് ഞാൻ മോരെടുക്കുന്നത്. ഇതിപ്പോൾ ചോറിലൊഴിക്കുന്നത് കൊണ്ട് ഞാൻ ഇച്ചിരി കൂടെ ഒന്ന് ലൂസാക്കിയിട്ടുണ്ട്. പക്ഷേ ഇത്രയും പോലും ഞാൻ ലൂസാക്കത്തില്ല ചോറിന് പൊതി കിട്ടുമ്പോഴേ. ഇത് ഇത്രയും കൂടെ കൂട്ടി കഴിക്കുമ്പോഴത്തേക്കൊരു അസാധ്യ ടേസ്റ്റാണ് കേട്ടോ. ഒന്നും വേണ്ട, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ chammanthi അരച്ചതും urulakizhangu mezhukkupurattiയും മാത്രമാണെന്നുണ്ടെങ്കിൽ മതി. അല്ലെന്നുണ്ടെങ്കിൽ മാക്സിമം പോയാൽ ചീരത്തോരനും. നോൺ വെജിറ്റേറിയൻസ് ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ശരിക്കും ഈ മൂന്നും കൂടെ ഉള്ളൊരു കോമ്പിനേഷൻ ഒരു അസാധ്യ കോമ്പിനേഷൻ തന്നെയാണ് കേട്ടോ. നിങ്ങൾ ഇതുവരെ ഈ ഒരു കോമ്പിനേഷൻ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് പൊതിച്ചോറിന് ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്യണേ. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.